അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, സുന്നത്ത് ജമാഅത്തിൻ്റെ ആദർശം അത് മുൻഗാമികളായ ഇമാമിങ്ങളും മുൻകഴിഞ്ഞു പോയ നമ്മുടെ ഉസ്താദുമാരും നമുക്ക് പഠിപ്പിച്ചു തന്നതും അവരുടെ ജീവിത ശൈലിയിലൂടെ നമുക്ക് കൈമാറിപ്പോന്നതുമായ ചിട്ടകളും ആശയ ആദർശങ്ങളുമാണ് സുന്നത്ത് ജമാഅത്ത് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഒരു സ്ത്രീ അന്യപുരുഷൻ്റെ മുമ്പിലേക്ക് വരുമ്പോൾ അവരുടെ നഗ്നത, അവരുടെ ഔറത്ത്, അത് ശരീരം മുഴുവനും മറക്കലാണ് അതിൻ്റെ സൂക്ഷ്മത എന്ന് എക്കാലത്തും സുന്നത്ത് ജമാഅത്തിൻ്റെ ഉലമാക്കൾക്കിടയിൽ അഭിപ്രായ വ്യത്യാസമില്ലാതെ കൈമാറിപ്പോന്ന ആശയമാണ്. ഒരു പണ്ഡിതനും ആ വിഷയത്തിൽ അഭിപ്രായ വ്യത്യാസമില്ല, സൂക്ഷ്മത ശരീരം മുഴുവനും മറക്കലാണെന്ന വിഷയത്തിൽ. ഇതാണ് സുന്നത്ത് ജമാഅത്തിൻ്റെ ആശയം. എന്നാൽ ഈ വട്ടൂരികളുടെ ഷെയ്ഖ് കോമാട്ടുചാലിൽ അവരുടെ ഭാര്യ സാധാരണക്കാരൻ്റെ ഭാര്യയെ കൊണ്ടുപോകുന്നതിനേക്കാളും തരം താഴ്ന്ന രീതിയിൽ കൊണ്ടുപോകുന്നതാണ് നമ്മൾ കണ്ടത്. അപ്പോൾ അതിനു വേണ്ടി കിതാബുകളെ ദുർവ്യാഖ്യാനിച്ചുകൊണ്ട് നൗഷാദ് മൗലവി പല കാട്ടിക്കൂട്ടലുകളും കോപ്രായങ്ങളും പലതും ചെയ്തു നോക്കി. അതൊന്നും ഏശിയിട്ടില്ല. ജനങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞു. ഇവരുടെ തൊലിയൂരുന്ന ചിത്രങ്ങളും വീഡിയോസുമായിരുന്നു ഗ്ലോബൽ വില്ലേജിലെ ആ വീഡിയോ. അപ്പോൾ സുന്നത്ത് ജമാഅത്തിൻ്റെ ആശയം എന്താണെന്ന് സാധാരണക്കാർക്ക് എല്ലാവർക്കും അറിയുന്ന ഒരു സത്യമാണ്. അത് പണ്ട് തൊഴിയൂര് പറഞ്ഞത് നമുക്ക് ഇന്നൊന്ന് കേൾക്കാം.
ഈ മഹത്തായ മജ്ലിസിലെ ഇൽമ കേൾക്കാൻ വരുന്ന സഹോദരിമാരെ, തങ്ങളെ ദുആഇന് ആമീൻ പറയാൻ വരുന്ന ഉമ്മമാരെ, സ്വലാത്ത് മജ്ലിസിൽ പങ്കെടുക്കാൻ വരുന്ന എന്റെ പ്രിയപ്പെട്ട സഹോദരിമാരെ, മദീനയിൽ കിടന്നുകൊണ്ട് റസൂലുള്ള ഈ സദസ്സ് കാണുമ്പോ റസൂലുള്ളാടെ മനസ്സ് വേദനിക്കാതിരിക്കണോ? നിങ്ങളെ ശരീരം പൂർണ്ണമായി മറച്ചിട്ടല്ലാതെ നിങ്ങൾ വന്നുകൂടാ. അത് ഇവിടേക്കെന്ന് മാത്രമല്ല, നിർബന്ധ സാഹചര്യത്തിൽ ഒരു മുസ്ലിം സ്ത്രീ വീട് വിട്ടിറങ്ങുന്നുണ്ടോ, അത് ഹോസ്പിറ്റലിലേക്കാകട്ടെ, കല്യാണ വീട്ടിലേക്കാകട്ടെ, അതേ സൽക്കാരത്തിനാകട്ടെ, ഏത് വിഷയത്തിന് വീട് വിട്ടുകണ്ട് പെണ്ണ് പുറത്തിറങ്ങുന്നുണ്ടോ, ശരീരം പൂർണ്ണമായി മറച്ചിട്ടല്ലാതെ ഒരൊറ്റ പെണ്ണും പുറത്തിറങ്ങിക്കൂടാ. മുഖം മറക്കാതെ, കൈമറക്കാതെ, തലമറക്കാതെ, മറുമറക്കാതെ ശരീരത്തിന്റെ ഒരു ചെറിയ ഭാഗം പോലും പുറത്തേക്ക് കാണിക്കുന്ന രൂപത്തിൽ ഏതെങ്കിലും സ്ത്രീകൾ പുറത്തിറങ്ങിയാൽ റസൂലുള്ളത് പൊരുത്തപ്പെടൂല.
ഇതെന്റെ ഉമ്മമാര് ചിന്തിക്കണേ. ഇതുകൊണ്ടാ ഞാൻ പറഞ്ഞത്, റസൂലുള്ളയായിരിക്കണം നമ്മുടെ ഡ്രസ് ഏതാണെന്ന് തീരുമാനിക്കേണ്ടത്.
അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഇഷ്ടപ്പെട്ട രീതി ഏതാണ്? അത് ശരീരം മുഴുവനും മറക്കലാണ്. അത് മറച്ചുകൊണ്ടായിരിക്കണം നമ്മുടെ സ്ത്രീകളൊക്കെ പുറത്തിറങ്ങേണ്ടത് എന്ന് പണ്ട് തൊഴിയൂര് പറയുകയാണ്. ഇന്ന് ഷെയ്ഖിന് വേണ്ടി ദീനിനെ മറച്ചു വെക്കുകയും ദീനിനെ ദുർവ്യാഖ്യാനിക്കുകയും ചെയ്യുകയാണ് എന്നുള്ളത് പകൽ വെളിച്ചം പോലെ എല്ലാവർക്കും വ്യക്തമായി. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ അടുത്ത് പുതിയൊരു ഫോട്ടോ വന്നത്. പണ്ട് നമ്മൾ വീഡിയോസിൽ കണ്ടത്, ഗ്ലോബൽ വില്ലേജിൽ കണ്ടത്, ഈ ഷെയ്ഖിൻ്റെ ഭാര്യയെ മുടി പുറത്ത് കാണിച്ചുകൊണ്ടും അതുപോലെ തന്നെ ശരീരത്തിൻ്റെ പല ഭാഗങ്ങളും പുറത്ത് കാണിച്ചുകൊണ്ടാണ് കണ്ടതെങ്കിൽ അതിനേക്കാളും മോശമായ രീതിയിലൊരു പുതിയ ഫോട്ടോ വന്നു. നിങ്ങളാരും അത് കണ്ടിട്ടുണ്ട്. അധികം ആളുകൾ അത് എത്തിയിട്ടില്ല. അധികം ആളുകൾക്ക് ആ ഫോട്ടോ എത്തിയിട്ടില്ല. കാരണം എന്താണ്? ആ ഫോട്ടോ എടുത്ത ആളെ അവർ കേസിൽ കൊടുക്കുകയും അതിനെ കേസിൻ്റെ നൂലാമാലകളുമായി കൊണ്ടുപോവുകയും ചെയ്തു. നമ്മൾ വാർത്താ മാധ്യമങ്ങളിലൂടെ കണ്ടതാണ്. ആ ചിത്രത്തിൽ എന്താണ് ഇയാളുടെ ഭാര്യയുടെ അവസ്ഥ എന്നറിയോ നിങ്ങൾക്ക്? ഗ്ലോബൽ വില്ലേജിൽ കണ്ടതിനേക്കാളും വൾഗറാണ്, വളരെ മോശമാണ്. കാരണം ഗ്ലോബൽ വില്ലേജിൽ പർദ്ദയിട്ടാണ് വന്നിരുന്നെങ്കിൽ ഇപ്പോൾ ശരീരത്തിൻ്റെ ആകാരങ്ങളും ശരീരത്തിൻ്റെ ഭംഗികളൊക്കെ പുറത്ത് കാണിക്കുന്ന രൂപത്തിൽ ചുരിദാർ ധരിച്ചുകൊണ്ടാണ് ഇപ്പോൾ നമ്മൾ റെയിൽവേ സ്റ്റേഷനിലെ ഫോട്ടോ കണ്ടത്. നിങ്ങൾ ആലോചിക്കണം, ഇത്രയും തരം താഴ്ന്ന, ഇത്രയും ഒരു സാധാരണക്കാരൻ്റെ ഈമാന് പോലും ഇല്ലാത്ത രീതിയിലേക്ക് തരം താഴ്ന്ന രീതിയിൽ ജീവിക്കുന്ന ഇയാളാണത്രേ വലിയ ഷെയ്ഖ്. അതുകൊണ്ട് ആളുകൾ ഇത് ഫോട്ടോ എടുത്തതിന് ഈ നൗഷാദും കൂട്ടരും കേസ് കൊടുത്തിട്ടൊന്നൊരു കാര്യമില്ല. ഇനിയും ഓരോ ഫോട്ടോകൾ വന്നുകൊണ്ടിരിക്കും. കാരണം എന്താ അറിയോ? നിങ്ങൾ വാർത്താ മാധ്യമങ്ങളിലോട് പറഞ്ഞത് തന്നെ എന്താ? ഞങ്ങൾ സൂഫി മാർഗം സ്വീകരിക്കുന്നവരാണ്. സൂഫി മാർഗം എന്ന് പറഞ്ഞാൽ സൂക്ഷ്മതയാണ്, ശരീഅത്തിന്റെ സൂക്ഷ്മതയാണ് സൂഫി മാർഗം എന്ന് പറയുന്നത്. അപ്പൊ സൂക്ഷ്മമായ രീതിയിൽ ജീവിക്കുന്ന ആളാണ് ഈ ഭാര്യ എന്ന്, അതുപോലെ ഈ ഷെയ്ഖ് എന്നൊക്കെ പറയുമ്പോൾ ഇത് ഈ സാധാരണക്കാരായ ആളുകൾ അവർക്കുള്ള സൂക്ഷ്മത പോലും കാണാതിരിക്കുമ്പോൾ എല്ലാവർക്കും ഒരു ആശ്ചര്യമുണ്ടാകും, ഒരു അത്ഭുതമുണ്ടാകും. എന്ന് മാത്രമല്ല, നൗഷാദ് തന്നെ പറയുന്നുണ്ട് ശരീഅത്തിന്റെ ഉന്നത പദവിയിലുള്ള ആളാണ് ആര്? ഈ ഷെയ്ഖിന്റെ ഭാര്യ എന്ന് പറയുന്നു. അപ്പൊ ശരീഅത്തിന്റെ ഉന്നത പദവിയിലുള്ള ആളുടെ ആ ശരീഅത്ത് എല്ലാവർക്കും മനസ്സിലാവണ്ടേ? അതുകൊണ്ട് ആളുകൾ ഫോട്ടോ എടുത്തതായിരിക്കും, അതിനെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. ഇനി ശരീഅത്തിന്റെ ഉന്നതാണെന്ന് നൗഷാദ് പറയുന്നത് കേട്ടോളൂ.
പിന്നെ വന്ദ്യരായ ശൈഖുനയുടെ ഭാര്യയെ പോലെയുള്ള ഏറ്റവും ഉന്നതമായി ശറഅ അനുസരിച്ച് ജീവിക്കുന്ന ബീവിമാർ,
ഉന്നതമായ ശറ അനുസരിച്ച് ജീവിക്കുന്ന ആളാണ് ആര്? ഈ ഷെയ്ഖിന്റെ ഭാര്യ എന്ന് പറയും. അയാളുടെ ആ ഭാര്യയുടെ അവസ്ഥയാണ് ഞാൻ ഈ പറഞ്ഞത്. ഗ്ലോബൽ വില്ലേജിൽ നമ്മൾ കണ്ടു. ഇക്കഴിഞ്ഞ ഈ അടുത്ത ദിവസം റെയിൽവേ സ്റ്റേഷനിൽ കണ്ടത് അതിനേക്കാളും മോശമാണ്.
നിങ്ങൾ ആലോചിക്കണം. അതുകൊണ്ട് നമുക്ക് നൗഷാദിനോടും തൊഴിയൂരിനോടും അൻവരിയോടൊക്കെ ചോദിക്കാനുള്ളത്, ഏറ്റവും ഉന്നതമായ ശരീഅത്തിന്റെ ഉടമയായ ആ ഭാര്യയുടെ അവസ്ഥ എന്താണോ, ഏതൊരു വസ്ത്രത്തിലാണോ നടന്നത് അതേ വസ്ത്രത്തിൽ നിങ്ങളുടെ ഭാര്യമാരെയും കൊണ്ടുപോവുക. ആ നിങ്ങളുടെ ഭാര്യമാരെയും ഇതുപോലെ ചുരിദാറൊക്കെ ധരിപ്പിച്ച് ശരീരത്തിന്റെ പല ഭാഗങ്ങളും തുറന്നു കാണിച്ചുകൊണ്ട് നിങ്ങളും റെയിൽവേ സ്റ്റേഷനിലും അങ്ങാടിയിലൊക്കെ ഇങ്ങനെ നടക്കുക നിങ്ങളെ ഭാര്യമാരെ കൊണ്ട്. അപ്പൊ ജനങ്ങൾക്ക് നല്ല വ്യക്തമാകും നിങ്ങൾ വെറും തനി ഫ്രോഡാണെന്നും വെറും ഫാസിഖീങ്ങളാണ്, വെറും മുനാഫിഖീങ്ങളാണ് നിങ്ങൾ എന്നുള്ളത് സാധാരണക്കാർക്ക് എല്ലാവർക്കും മനസ്സിലാകും. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഷെറ് ഒരുപാട് ഒഴിഞ്ഞു കിട്ടും. അതുകൊണ്ട് ഉന്നതമായ ശരീഅത്താണല്ലോ നിങ്ങൾ സ്വീകരിക്കേണ്ടത്, താഴ്ന്ന ശരീഅത്തല്ലല്ലോ. അതുകൊണ്ട് നൗഷാദിനോട് പറയുന്നു, നിങ്ങളൊക്കെ ചെയ്യേണ്ടത് ഈ കാര്യമാണ്. ഉന്നതമായ ശരീഅത്ത് പിൻപറ്റണം. ആ ഉന്നതമായ ശരീഅത്ത് പിൻപറ്റിക്കൊണ്ട് നിങ്ങളുടെ ഉന്നതമായ ഷെയ്ഖിന്റെ ഭാര്യ എങ്ങനെ നടക്കുന്നോ അതുപോലെ നിങ്ങളും നടന്നുകൊണ്ട് നീ കേരളക്കാർക്ക് മാതൃക കാണിക്കണമെന്ന് ഉണർത്തിക്കൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.